കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി വൈവാഹിക രംഗത്ത് പുതിയ ഒരു നാഴികക്കല്ല് നാട്ടിയിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മുസ്ലിം വിവാഹങ്ങൾ നടക്കുന്ന സമയത്ത് ആ നിക്കാഹ് വേദിയിൽ വരൻ പങ്കെടുക്കും, അതുപോലെ തന്നെ വധുവിന്റെ പിതാവ് അല്ലെങ്കിൽ വലിയ ആരാണെങ്കിൽ അദ്ദേഹം പങ്കെടുക്കും, അതുപോലെ തന്നെ ഒരു മതപണ്ഡിതനോ മുസ്ലിയാരോ മൗലവിയോ ഒക്കെ പങ്കെടുക്കും, സാക്ഷികളും പങ്കെടുക്കും. എല്ലാവരും പുരുഷന്മാരായിരിക്കും. പക്ഷേ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ഒരു വിവാഹത്തില്, ആ വിവാഹത്തില് വധു പങ്കെടുത്തു, വധുവിന്റെ ഉമ്മ പങ്കെടുത്തു, മറ്റാളുകളും പങ്കെടുത്തു. ഈ വിവാഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ വധു ജമാഅത്തെ ഇസ്ലാമി അംഗമായിട്ടുള്ള, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാന ബുദ്ധിജീവികളിൽ ഒരാളായിട്ടുള്ള TP Muhammad Shameem എന്ന പറഞ്ഞ ആളുടെ മകളാണ്. ഈ മുഹമ്മദ് ഷമീം എന്ന് പറയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത കോവൂരില് ജമാഅത്തെ ഇസ്ലാമി പള്ളിയില് ഖത്തീബാണ്. അങ്ങനെയുള്ള ഒരാളുടെ മകളുടെ വിവാഹം എന്ന് പറയുന്നത് സാധാരണ ഒരു വിവാഹമല്ല. മാത്രമല്ല, ഈ വിവാഹത്തിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ വിവാഹത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന പ്രസിഡന്റ് പി മുജീബ് റഹ്മാൻ പങ്കെടുത്തു. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പണ്ഡിത സഭയായിട്ടുള്ള ഇത്തിഹാദുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് കെ അനസ് മൗലവി പങ്കെടുത്തു. ഈ അനസ് മൗലവിയാണ് വിവാഹ ഖുതുബ പോലും നിർവഹിച്ചത്. സത്യം പറഞ്ഞാല് ഇത്തരം വിവാഹങ്ങൾ ആദ്യമായി നടന്നതല്ല കണ്ണൂരിൽ, മുമ്പും ഇത്തരം വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു സംഘടനയുടെ ആശീർവാദത്തോടെ നടന്നതല്ല, വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൊക്കെ ഇത്തരം വിവാഹങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ പൂർണ്ണ സമ്മതത്തോടെ നടന്ന ഒരു വിവാഹം എന്ന നിലയിൽ ഈ വിവാഹത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെയും ഇത്തരം വിവാഹങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കുറ്റ്യാടി പാലേരിക്കടുത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിൽ വെച്ച് ഇത്തരമൊരു വിവാഹം നേരത്തെ നടന്നിരുന്നു. പക്ഷെ അത് വിവാദമായ സമയത്ത് അത് പള്ളി കമ്മിറ്റി നേരിട്ട് അറിഞ്ഞുകൊണ്ടല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രാദേശിക നേതൃത്വം അതിനെ തള്ളിപ്പറയുമായിരുന്നു അന്ന് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് ജമാഅത്തിന്റെ നേതൃത്വം ഒന്നാകെ അവരുടെ എല്ലാം സമ്മതത്തോടു കൂടി അതും ജമാഅത്ത് അംഗത്തിന്റെ മകളുടെ ഒരു വിവാഹം നടന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു നാഴികക്കല്ലാണ്. ഈ കണ്ണൂരിൽ നടന്ന വിവാഹത്തോട് കേരളത്തിലെ വിവിധ മുസ്ലിം സംഘടനകൾ അവരുടെ പ്രതികരണം അറിയിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. ആ പ്രതികരണം എന്തായിരിക്കുമെന്നും നമുക്കറിയാം. കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടനയായിട്ടുള്ള സമസ്ത ഇതിന് എതിരാണ്, പൂർണ്ണമായിട്ടും എതിരാണ്. സമസ്തയുടെ AP വിഭാഗം എതിരാണ്. മുജാഹിദുകളിൽ 3 വിഭാഗമുണ്ട്. ഈ KNM, wisdom, അതുപോലെ തന്നെ മർക്കസ് ദവ എന്ന് പറയുന്ന ഇതിൽ KNM wisdom ഗ്രൂപ്പും തീർച്ചയായിട്ടും ഇതിന് എതിരായിരിക്കും. പക്ഷേ മർക്കസ് ദവ ഗ്രൂപ്പ് ഒരുപക്ഷെ ഈ വിവാഹത്തോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന് വരും. കാരണം ഈ മർക്കസ് ദവ ഗ്രൂപ്പ് പലപ്പോഴും കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി തുടക്കം കുറിച്ച ഇത്തരം ചില സ്ത്രീപക്ഷ നടപടികൾക്ക് അതിനെ അനുകരിച്ചുകൊണ്ട് ചില സ്റ്റെപ്പുകൾ എടുത്ത സംഘടനയാണ്. നമുക്കറിയാം, മർക്കസുദ്ദഅവ എന്ന് പറയുന്ന ആ KNM ഗ്രൂപ്പിന്റെ ഭാരവാഹികളിലെ പൊതുഭാരവാഹികളിൽ സ്ത്രീകളുണ്ട്. മാത്രമല്ല, അവർ പൊതുവേദികളിൽ പുരുഷന്മാരൊപ്പം അവർ ഇരിക്കുന്നത് കാണാം. അങ്ങനെ ചില നടപടികൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ഇത്തരം സ്ത്രീപക്ഷ നിലപാടെടുക്കുന്നതിൽ മുമ്പും ചില മാതൃകകൾ കാട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ജമാഅത്തെ ഇസ്ലാമിയാണ് ആദ്യമായിട്ട് അവരുടെ സംഘടനാ ഭാരവാഹിത്വം സ്ത്രീകൾക്ക്, പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും കൊടുത്ത ഒരു സംഘടന. മാത്രമല്ല, സമ്മേളനങ്ങളിലും മറ്റും പുരുഷന്മാരോടൊപ്പം സ്ത്രീകൾക്കും വേദി പങ്കിടാം എന്ന് പറയുന്ന ഒരു നിലപാട് ആദ്യമായിട്ട് എടുത്തത് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയാണ്. മുമ്പ് കാലത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമി സുന്നികളുടെ അതേ നിലപാടായിരുന്നു ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരുന്നതെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് മാധ്യമം തുടങ്ങുകയും മീഡിയ വൺ തുടങ്ങുകയൊക്കെ ചെയ്തതിന് ശേഷം എന്തുകൊണ്ടോ അവർക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ചില മഹലുകളിൽ, ചേന്ദമംഗല്ലൂർ, ശാന്തപുരം തുടങ്ങിയിട്ടുള്ള ചില മഹലുകളിൽ ആ മഹല്ല് തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്കും വോട്ടവകാശമുണ്ട്. അതുപോലെ തന്നെ മഹല്ല് ഭാരവാഹിത്വത്തിലും സ്ത്രീകളുണ്ട്. ഇതൊക്കെ കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അതുപോലെ സംഗീതം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകനായിട്ടുള്ള മൗലാന മൗദൂദി തീർത്തും നിഷിദ്ധമായിട്ട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് സംഗീതം എന്ന് പറയുന്നത്. അതേസമയം കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി അത് 1980-കളിൽ തന്നെ അവർ സംഗീതം അവരുടെ വാർഷിക പരിപാടികളിലൊക്കെ സംഗീതം വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നാടകം, സിനിമ തുടങ്ങിയ കാര്യങ്ങളിലും അത് ഇസ്ലാമിക പ്രബോധനത്തിനായിട്ട് ഉപയോഗപ്പെടുത്താം എന്നൊരു നിലപാട് സ്വീകരിച്ചത്. അതുപോലെ തന്നെ മൗലാന മൗദൂദിയുടെ ഒരു കർശന നിലപാടായിരുന്നു സ്ത്രീകള് കണ്ണ് മാത്രം പുറത്തു കാണുന്ന പർദ്ദ ധരിക്കണം എന്നുള്ളത്. മൗദൂദി എഴുതിയിട്ടുള്ള പർദ്ദ എന്ന പുസ്തകം, ആ പുസ്തകം ഇതുകൊണ്ട് തന്നെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാര് അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ അവർ തയ്യാറായിരുന്നില്ല. അവസാനം ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത് കാന്തപുരം AP വിഭാഗത്തിന്റെ ഒരു പബ്ലിഷിംഗ് വിങ്ങാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ് മാറിയിട്ടുള്ളത് എന്നാണ്. അഖിലേന്ത്യാ തലത്തിൽ അവർ പക്ഷേ ഇപ്പോഴും കാര്യമായിട്ട് മാറിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേസമയം മൗലാന മൗദൂദിയുടെ നിലപാട്, ജനാധിപത്യം, മതേതരത്വം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലുള്ള നിലപാട്, ആ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് അഖിലേന്ത്യാ ജമാഅത്തും കേരളത്തിലെ ജമാഅത്തും ഏറെക്കുറെ നമുക്ക് കാണാവുന്ന രീതിയിലെങ്കിലും അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സമുന്നത നേതാവ് കാലിക്കറ്റ് പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഈ ജനാധിപത്യം മതേതരത്വം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലുള്ള മൗദൂദിയുടെ കാഴ്ചപ്പാട് അത് അദ്ദേഹത്തിന്റെ മാത്രം കാഴ്ചപ്പാടാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അത് സ്വീകരിക്കാൻ യാതൊരു ബാധ്യതയുമില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. ഏതായാലും ജമാഅത്തെ ഇസ്ലാമി ഇത്തരം ചില കാര്യങ്ങളിൽ വളരെയധികം മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ഈ വിവാഹ കാര്യത്തിൽ സംസ്ഥാന അമീറും അതിൻ്റെ പണ്ഡിത സഭ വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ അതിൻ്റെ സമുന്നത നേതാക്കൾ പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ചിട്ട് ഇത്തരമൊരു വിവാഹം നടന്നത് എന്നത് തീർച്ചയായിട്ടും ഒരു ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ കണ്ണൂരിൽ നടന്ന ഈ വിവാഹത്തിലെ ജമാഅത്തെ ഇസ്ലാമിയെ അനുകരിക്കാൻ സാധ്യതയുള്ള ഒരു മുജാഹിദ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ മർക്കസ് ദഅ്വ വിഭാഗമാണ്. മറ്റ് സുന്നി സംഘടനകളും അതുപോലെ തന്നെ KNM wisdom തുടങ്ങിയ സംഘടനകളും ഈ ഒരു നീക്കത്തെ ശക്തമായിട്ട് എതിർക്കുമെന്ന് ഉറപ്പാണ്. ഏതായാലും ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ ഒരു തുടക്കം കുറിച്ച സ്ഥിതിക്ക് താമസിയാതെ കേരളത്തിലെ ഇത്തരം വിവാഹങ്ങൾ അത് ഈ സമസ്തയും മുജാഹിദുകളൊന്നും സമ്മതിച്ചില്ലെങ്കിൽ പോലും പതിയെ പതിയെ വ്യാപകമാവാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.